ഖുർആനിലെ ഈ സൂറത്തും 10 എന്ന നമ്പറുമായി എന്താണ് ബന്ധം? എന്തായാലും ഖുർആനിലെ വെറും മൂന്നായത്ത് മാത്രമുള്ള സൂറത്തുൽ കൗസറിലുടനീളം 10 എന്ന നമ്പറുമായി ബന്ധപ്പെട്ട ചില കണക്ഷൻസ് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഈ സൂറത്തിലെ ആദ്യ ആയത്തിൽ അറബി ആൽഫബറ്റ്സിലെ 10 അക്ഷരങ്ങളാണുള്ളത്. രണ്ടാമത്തെ ആയത്തിലും അറബി ആൽഫബറ്റ്സിലെ 10 അക്ഷരങ്ങളാണുള്ളത്. മൂന്നാമത്തെ ആയത്തിലും അറബി ആൽഫബറ്റ്സിലെ 10 അക്ഷരങ്ങളാണുള്ളത്. അതുപോലെ ഈ സൂറത്തിലെ എല്ലാ ആയത്തുകളും അവസാനിക്കുന്നത് റാ എന്ന ലെറ്ററിലാണ്. റാ എന്ന ലെറ്റർ അറബി ആൽഫബറ്റ്സിലെ 10-ാമത്തെ ലെറ്ററാണ്. ഈ സൂറത്തിൽ മുഴുവനായിട്ടുള്ള വേർഡ്സിന്റെ എണ്ണവും 10 ആണ്. ഇന്ന അഅ്തൈനാക അൽ കൗസർ ഫസ്വല്ലി ലി റബ്ബിക വൻഹർ ഇന്ന ഷാനിയക ഹുവ അൽ അബ്തർ. അതുപോലെ തന്നെ ഈ സൂറത്തിൽ ഒരു തവണ മാത്രം വന്നിട്ടുള്ള അക്ഷരങ്ങളുടെ എണ്ണവും 10 ആണ്. എന്തുകൊണ്ടായിരിക്കാം ഈ സൂറത്തിലുടനീളം 10 എന്ന നമ്പറുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു ബന്ധം വന്നിരിക്കുന്നത്? എൻ്റെ ഒരു നിഗമനം, ഈ സൂറത്തിന്റെ അവസാനം കൺക്ലൂഡ് ചെയ്യുന്നത് നിങ്ങൾ വലിയ പെരുന്നാൾ ദിവസം അള്ളാഹുവിന് നിസ്കരിക്കുകയും ബലിയെറുത്ത് പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുകയും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. വലിയ പെരുന്നാൾ വരുന്നത് ദുൽഹിജ്ജ മാസം 10-ാം ദിവസമാണ്. ഒരുപക്ഷെ അതുകൊണ്ടാകാം, അള്ളാഹു ആലം.